Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് Scotland versus Denmark qualification മത്സരത്തിലെ മാഡ്നെസ്സിനെ കുറിച്ചിട്ടാണ്. അതായത് വേൾഡ് കപ്പ് ക്വാളിഫൈയിങ് ഗ്രൂപ്പിലെ മത്സരമായിരുന്നു അത്, അവസാന മത്സരമായിരുന്നു. പക്ഷേ ആ മത്സരത്തിനൊരു വേൾഡ് കപ്പ് പ്ലേ ഓഫ് ഫൈനലിൻ്റെ ഒരു പ്രതീതി ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ സ്കോട്ട്ലൻഡിനെ സംബന്ധിച്ചിടത്തോളം ഡെൻമാർക്കിനെതിരെ ജയിച്ചാൽ മാത്രമേ അവർക്ക് വേൾഡ് കപ്പിലേക്കുള്ള ടിക്കറ്റ് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതവർ ചെയ്തിരിക്കുകയാണ്. അതും ഇഞ്ചുറി ടൈമിലാണ് വിന്നിങ് ഗോൾ പിറന്നിട്ടുണ്ടായിരുന്നത്. ഇഞ്ചുറി ടൈമിൽ ഒന്നല്ല രണ്ട് ഗോളുകൾ പിറക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. മാത്രമല്ല മത്സരത്തിലെ സ്കോട്ട്ലൻഡിൻ്റെ ഗോളുകളിൽ നാലെണ്ണത്തിൽ മൂന്നെണ്ണവും വേൾഡ് ക്ലാസ് ഫിനിഷുകളായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മത്സരത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് സ്കോട്ട്ലൻഡിൻ്റെ കഴിഞ്ഞ ക്വാളിഫയർ മത്സരത്തിൽ അവർ ഗ്രീസിനെതിരെ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടായിരുന്നു സ്കോട്ട്ലൻഡിനെ സംബന്ധിച്ചിടത്തോളം. അതേ സമയത്ത് ഡെൻമാർക്കാണെങ്കിൽ അവരും അവരുടെ ചാൻസ് കൊണ്ട് തുലയ്ക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ബെലാറൂസിനെതിരെ സമനില വഴങ്ങി. അപ്പോൾ ബെലാറൂസ് ആണെങ്കിൽ ഈ ക്വാളിഫയിങ് ക്യാമ്പയിനിൽ ആകെ രണ്ടേ രണ്ട് പോയിന്റ്സ് മാത്രമേ നേടിയെടുത്തിട്ടുള്ളൂ, രണ്ട് സമനിലകൾ. അതിലൊന്ന് ഡെൻമാർക്കിനെതിരായി പോയി. അത് ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇടങ്ങറ് പിടിച്ചൊരു സമനിലയായി മാറി. അപ്പോൾ അങ്ങനെ ഈ ഫൈനൽ മത്സരത്തിലേക്ക് ഡെൻമാർക്ക് സ്കോട്ട്ലാൻഡിലേക്ക് വരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ സമനില മാത്രം മതി അവർക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാനായിട്ട്. കാരണം ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പതിനൊന്ന് പോയിന്റ്സ് ഉണ്ടായിരുന്നു, സ്കോട്ട്ലൻഡിന് പത്ത് പോയിന്റ്സേ ഉണ്ടായിരുന്നുള്ളൂ. Scotland ആണെങ്കിൽ ഡെൻമാർക്കിനെ പരാജയപ്പെടുത്തണം, ഡെൻമാർക്കിനാണെങ്കിൽ ഒരു സമനില മതിയായിരുന്നു. പക്ഷേ അത് അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ അവർ വിചാരിച്ചത് അവർ എന്താണ്, ആ ഇഞ്ചുറി ടൈമിലേക്ക് കടക്കുമ്പോൾ അവർ ലോകകപ്പിലേക്ക് എന്താണ് നടന്ന് കയറി എന്നുള്ളതായിരുന്നു. ഇല്ല, സ്കോട്ടിഷുകാർ സമ്മതിച്ചില്ല. അങ്ങനത്തെ ഒരു മത്സരമാണ്. അപ്പോൾ അതിൽ ഈ സ്കോട്ട്ലൻഡിൻ്റെ മാനേജറായിട്ടുള്ള സ്റ്റീഫൻ ക്ലാർക്കിനെ സംബന്ധിച്ചിടത്തോളം ആൾ അറുപത്തിരണ്ടുകാരനാണ്, ചെൽസി പ്ലെയറായിരുന്നു. പഴയ മുന്നൂറ് ചില്ലാനം മത്സരങ്ങൾ ചെൽസിക്ക് വേണ്ടി കളിച്ചുള്ള റൈറ്റ് ബാക്കാണ് സ്റ്റീഫൻ ക്ലാർക്ക്. ആൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സ്കോട്ട്ലൻഡിൻ്റെ മാനേജറാണ്. മാത്രമല്ല ആളുടെ റെക്കോർഡ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് യൂറോ കപ്പിലേക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിലേക്കും സ്കോട്ട്ലൻഡിനെ നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടിലും ഗ്രൂപ്പിൽ നിന്ന് തന്നെ അവർ പുറത്തായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി എടുത്ത് പറയണം. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വേൾഡ് കപ്പിൻ്റെ പ്ലേ ഓഫിൽ അവരെത്തി, പക്ഷേ ഉക്രൈൻ അവരെ പരാജയപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു സെമി ഫൈനലിൽ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലേക്ക് അവർക്ക് ടിക്കറ്റ് നേടാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് സ്റ്റീഫൻ ക്ലാർക്ക് അവരെ നയിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ സ്കോട്ട്ലൻഡിനെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള എല്ലാ വേൾഡ് കപ്പിലും പങ്കെടുത്തിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം അവർക്കൊരു ലോകകപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ ആ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ Scotland വേൾഡ് കപ്പ് കളിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഈ ഡെൻമാർക്കിനെതിരെയുള്ള മത്സരം തുടക്കത്തിൽ തന്നെ സ്കോട്ട് മക്ടോമിനയുടെ വേൾഡ് ക്ലാസ് ആക്രബാറ്റിക് സ്ട്രൈക്കിലൂടെ Scotland ലീഡെടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചത് ഹാംപ്ടൺ പാർക്കിൽ സ്കോട്ടിഷ് ആരാധകർക്കിടയിൽ. സ്കോട്ട് മക്ടോമിനയുടെ ഗോൾ എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഗോളാണ്. ബെൻഡോക്കിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് അവിടെ എന്താണ് ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുവർ പാസിങ് കാര്യങ്ങളൊക്കെ ബാക്കിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ എന്താണ് Scotland pressure build ചെയ്യുന്നുണ്ടായിരുന്നു. ആ രീതിയിൽ റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് ബോക്സിലേക്ക് വന്നപ്പോൾ മക്ടോമിനെ ആ ഒരു കിഡിലൻ ബൈസിക്കിൾ കിക്കിനുള്ള തീരുമാനമെടുക്കുന്നു. What a strike man! അതും എജാതി ഒക്കേഷൻ ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ സെരിയായിലെ എന്താണ് എം വി പി ആയിരുന്നു സ്കോട്ട് മക്ടോമിനെ എന്നുള്ള കാര്യം ഓർക്കണം. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ആളെ സംബന്ധിച്ചിടത്തോളം വേണ്ട രീതിയിൽ പരിഗണന കിട്ടാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹം നാപ്പിളിലേക്ക് പോകുന്നതും നാപ്പിളിക്ക് ആന്റോണിയോ കോണ്ടെയുടെ കീഴിൽ ആ ഒരു സ്കുഡറ്റോ നേടിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് ഈ ചെങ്ങായിക്ക് വഹിക്കാൻ സാധിച്ചിട്ടാണ്. കാരണം എം വി പി ആയിരുന്നു കഴിഞ്ഞ സീസണിൽ. അപ്പോൾ മക്ടോമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ആ ഒരു മൂവ് ഒരു ഫാന്റാസ്റ്റിക് മൂവായിരുന്നു. എപ്പോഴും സ്കോട്ട്ലൻഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് മക്ടോമിനെ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാഡമി പ്രൊഡക്റ്റ് ആയിരുന്നു. ആളെ കുറച്ചുകൂടി ബെറ്ററായിട്ട് യൂസ് ചെയ്യാമായിരുന്നു. ഇത്തരത്തിലുള്ള പ്ലെയേഴ്സിനെയൊക്കെ ഉണ്ടല്ലോ പിടിച്ചു നിർത്തണം. കാരണം അവരൊക്കെ ഒരു അസറ്റാണ് ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ബാഡ്ജിന് വേണ്ടി എല്ലാം കൊടുക്കുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ് ഈ മക്ടോമിനെ പോലെയുള്ള, ചെൽസി തന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോണ ഗാലഗറിനെ പോലെയുള്ള പ്ലെയേഴ്സൊക്കെ. അവരൊക്കെ വേണമെങ്കിൽ എന്താണ് എല്ലാ മത്സരങ്ങളിലും നയൻറ്റി മിനിറ്റ്സ് ഒന്നും കളിക്കാൻ ആവശ്യപ്പെടില്ല. ആ ആ ക്ലബിന് വേണ്ടിയിട്ട് എപ്പോഴൊക്കെ ചാൻസ് കൊടുക്കുന്നു അപ്പോഴൊക്കെ വന്ന് കളിച്ച് അവരുടെ ബെസ്റ്റ് കൊടുക്കുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. അവരെ യൂട്ടിലൈസ് ചെയ്യാൻ അറിയണം, അത് വേറെ കാര്യം. എന്തായാലും എന്താണ് പിന്നെ മക്ടോമിനയുടെ ആ ഒരു ഫാന്റാസ്റ്റിക് സ്ട്രൈക്ക് സ്ട്രൈക്ക് നമ്മൾ കാണുന്നു. ആ ഒരൊറ്റ ഷോട്ട് മാത്രമാണ് സ്കോട്ട്ലാൻഡിൻ്റെ ഫസ്റ്റ് ഹാഫിലെ ഒരു അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാൽ. വേറൊരു അറ്റംപ്റ്റ് പോലും അവർ നടത്തിയില്ല. ഡെൻമാർക്ക് ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. ക്രേഗ് ഗോർഡൻ, നാൽപ്പത്തി മൂന്ന് വയസ്സുണ്ട് ക്രേഗ് ഗോർഡൻ എന്നുള്ള കാര്യം ഓർക്കണം സ്കോട്ട്ലാൻഡിൻ്റെ കീപ്പർക്ക്. അപ്പോൾ ആൾ ആളിനെ ടെസ്റ്റ് ചെയ്യാൻ ഡെൻമാർക്കിന് വലിയ തോതിൽ സാധിച്ചില്ല. ഹോയിലിൻ്റെയൊക്കെ നല്ല എന്താണ് സിറ്റുവേഷനിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒന്നേ പൂജ്യത്തിന് ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നു. പത്ത് അറ്റംപ്റ്റുകൾ ഡെൻമാർക്ക് നടത്തി. എഴുപത്തെട്ട് ശതമാനം പൊസഷൻ ഡെൻമാർക്കിനായിരുന്നു. എന്താണ് ഹ്യൂൽമണ്ട്, ഡാംസ്ഗാർഡ്, അത്തരത്തിലുള്ള പ്ലേയേഴ്സൊക്കെ ഉണ്ട് ഈ ഡാനിഷ് സൈഡിൽ. അതിൽ തന്നെ ഇസാക്സനൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഒരു ഒരു ബെസ്റ്റ് പ്ലെയർ എന്ന രീതിയിൽ കളിക്കുന്ന ഇസാക്സനായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. സെക്കൻഡ് ഹാഫിൽ കഥ മാറണം. അപ്പോൾ ഈ ഹാഫ് ടൈമിൽ എന്താണ് സാഹചര്യം? Scotland വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യത നേടുന്നു. കാരണം ഗ്രൂപ്പിൽ ഫസ്റ്റ് ഫിനിഷ് ചെയ്യാണ് ഹാഫ് ടൈമിലെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ. സെക്കൻഡ് ഹാഫിൽ എന്താണ് പെനാൽറ്റി കൺസീഡ് ചെയ്യുന്നത് ആരാ? ആൻഡി റോബർട്ട്സൺ, അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാമ്പയിനർ Liverpool ഇൻ്റെ. ആ ഒരു എന്താ പറയുക ബോക്സിൻ്റെ മൂലയുണ്ടല്ലോ, അതായത് ആ റൈറ്റ് സൈഡിൽ മൂലയ്ക്ക് വെച്ചിട്ടാണ് ആ ഒരു പെനാൽറ്റി കൺസീഡ് ചെയ്യുന്നത്. നീണ്ട വി ആർ ചെക്കിനൊടുവിലാണ് ആ ഒരു പെനാൽറ്റി കൊടുക്കുന്നത്. അങ്ങനെ പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നത് ഹോയിലൻഡാണ്, ഒന്നേ ഒന്നാക്കുന്നു. ആ ഒരു അവസരത്തിൽ എന്താണ് ഡെൻമാർക്ക് ക്വാളിഫൈ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ്. പിന്നെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു രണ്ട് സൈഡിൽ. അതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ക്രിസ്റ്റൻസൺ എന്ന് പറയുന്ന ചെങ്ങായിക്ക് റെഡ് കാർഡ് സെക്കൻഡ് അല്ലേ കിട്ടി, റെഡ് കാർഡ് കിട്ടി പുറത്തു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം. അത് ഭയങ്കര ഫേറ്റലായിപ്പോയി ഡാനിഷ് സൈഡിനെ കൺസിഡർ ചെയ്യുമ്പോൾ. കാരണം വെച്ചാൽ മഗിൻ്റെ, നമ്മുടെ ആസ്റ്റൺ വില്ലയുടെ മഗിനാണ് ഒരു പ്രധാന പ്ലെയറാണ് സ്കോട്ട്ലൻഡിൻ്റെ. ആളുടെ നല്ലൊരു ആ മിഡ് ഏരിയയിലുള്ള മൂവ്, ആ ടേൺ ആൻഡ് മൂവ് തടഞ്ഞു നിർത്താൻ ക്രിസ്ത്യൻസൻ ആളെ ഫൗൾ ചെയ്യുന്നു. അതൊരു സെക്കൻഡ് യെല്ലോ കൊടുക്കേണ്ട തരത്തിലൊരു ഒഫൻസ് തന്നെയാണ്, അത് കിട്ടുന്നു. അങ്ങനെ ഡെൻമാർക്ക് പത്ത് പേര് വെച്ചിട്ട് ചുരുങ്ങുന്ന സാഹചര്യമാണ്. അപ്പോൾ ഡാംസ് ഗാർഡിനൊക്കെ പിൻവലിച്ചിട്ട് വെസ്റ്റഗാർഡിനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യം ഡെൻമാർക്കിൻ്റെ ഭാഗത്ത് നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ സ്കോട്ടിഷ് സൈഡിൽ ചേഞ്ചസ് ക്ലാർക്ക് വരുത്തിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ എന്താണ് ചേ ആഡംസിനെ കൊണ്ടുവരുന്നു, ടൊറീനോക്ക് വേണ്ടി കളിക്കുന്ന ആളാണ്, മുമ്പ് സൗത്ത് ആംപ്ടണിന് വേണ്ടി കളിച്ചിട്ടുള്ള ആളാണെന്ന് നമുക്കറിയാം. ഷാങ്ക്ലാൻഡിനെ കൊണ്ടുവരുന്നു ക്രിസ്റ്റിക്ക് പകരമായിട്ട്. പിന്നെ ഈ ഷാങ്ക്ലാൻഡ് ബെഞ്ചിൽ വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. കോർണറിൽ നിന്ന് ആ ഡെവസ്റ്റേറ്റിംഗ് കോർണറായിരുന്നു. ആ കോറിഡോർ ഓഫ് അൺസർട്ടനിറ്റിയിലേക്ക്, ആ ഒരു സിക്സ് യാർഡ് ഏരിയയിലേക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്ര നല്ല ഡിഫെൻഡിങ് അല്ല ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം. ഫെർഗസൺ എന്ന് പറയുന്ന ചങ്ങയുടെ കോർണറായിരുന്നു അത്. ഷാങ്ക്ലാൻഡിനെ സംബന്ധിച്ചിടത്തോളം എന്താ ഒരു ഈസി ഫിനിഷാണ്. പക്ഷേ അവിടെ ആ നോൺ സൈഡാക്കി നിർത്താൻ ഡെൻമാർക്ക് സൈഡിന് സാധിക്കുന്നു. രണ്ടേ ഒന്ന്. ഈ ഒരു അവസരത്തിലാണ് Scotland ക്വാളിഫിക്കേഷൻ നേടുന്നു എന്നുള്ള സാഹചര്യമാണ്. പക്ഷേ അവിടെ നിന്നും ഡ്രാമ തീരുന്നുണ്ടോ? ഇല്ല. എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പാട്രിക് ഡോർഗു ക്രിസ്ത്യൻസൺ ബോക്സിൽ കമ്പോഷോടിയിട്ട് അദ്ദേഹത്തിന് പാസ് കൊടുക്കുന്നു, അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. രണ്ടേ രണ്ടാകുന്നു. എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ എന്താണ് സ്ഥിതി? ഡെൻമാർക്ക് ക്വാളിഫൈ ചെയ്യുന്നുള്ള സ്ഥിതിയാണ്. അങ്ങനെ മത്സരം തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് ഇഞ്ചുറി ടൈമിലേക്ക് കടക്കുന്നു. അഞ്ചോ ആറോ മിനിറ്റാണ് ഇഞ്ചുറി ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനിടയിൽ മുൻ ആഴ്സണലിൻ്റെ പ്ലെയറായിട്ടുള്ള ഇപ്പോൾ സെൽറ്റിക്കിന് വേണ്ടി കളിക്കുന്ന ടിയർനീനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആരൺ ഹിക്കി ആയിരുന്നു റൈറ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഹിക്കി നമ്മുടെ ബ്രൻഫോർഡിൻ്റെ ചങ്ങായിയാണ്. ആൾക്ക് പകരമായിട്ടാണ് ടിയർനി വരുന്നത്. നാച്ചുറലി ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്ന ചങ്ങായാണ്, പക്ഷേ റൈറ്റ് സൈഡിൽ ചങ്ങായി കളിക്കുന്നു. അങ്ങനെ ആൻഡി റോബർട്ട്സൺ ലെഫ്റ്റ് ബാക്കായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ഈ ടിയർനിയുടെ ഒരു മാജിക്കൽ സ്ട്രൈക്ക് നമ്മൾ കാണാം. അതിന് മുമ്പ് മഗിൻ്റെ ഒരു കേളർ എഫേർട്ടൊക്കെ ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. മഗിൻ വിചാരിച്ചത് വലയിലേക്ക് പോകുന്നതാണ്, അത് കേൾ ചെയ്തിട്ട് വലയിലേക്ക് വരും എന്നുള്ളതായിരുന്നു. പക്ഷേ അത് ഗോളായില്ല. പിന്നെ എന്താണ്, Scotland ശ്രമങ്ങൾ നടത്തുകയാണ്, ഡെൻമാർക്ക് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, ക്രോസുകൾ വരുന്നതും ഷോട്ടുകളൊക്കെ ബ്ലോക്ക് ചെയ്യുന്നു. പക്ഷേ ഇത് ആ എഡ്ജ് ഓഫ് the ബോക്സിൽ ടിയർനിയിലേക്ക് വന്ന് വീഴുമ്പോൾ ഹ്യൂൽമെൻറ്റിനത് നല്ല രീതിയിൽ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നില്ല. ടിയർനി ഒരു കേളർ സാധനം അടിക്കുകയാണ്. ഹ്യൂൽമെൻറ്റിൻ്റെ മുഖത്ത് ഉരസിയിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ആ ബോൾ അത് കീപ്പർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നതിന് ശേഷം ആ ഡഗൗട്ടിലേക്ക് പോയിട്ട് ചങ്ങായി സെലിബ്രേറ്റ് ചെയ്യാണ്. അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, സ്റ്റേഡിയം അങ്ങോട്ട് ഇറപ്റ്റായി. സ്കോട്ടിഷ് ആരാധകർ വേറെ ലെവൽ ഫാൻസാണ്, അവന്മാരുടെ പാഷൻ ഭീകരമാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മൂന്ന് രണ്ട് ഇഞ്ചുറി ടൈമിലാണ് ആ വിന്നിങ് ഗോൾ പിറക്കുന്നത്. അവിടെ നിന്നും ഡ്രാമ അവസാനിക്കുന്നുണ്ടോ? ഇല്ല, അവിടെ നിന്നും ഡ്രാമ അവസാനിക്കുന്നില്ല. പിന്നെ നമ്മൾ കാണുന്നത് മറ്റൊരു വേൾഡ് ക്ലാസ് സ്ട്രൈക്കാണ്. ഡെൻമാർക്ക് ആ ഈക്വലൈസിന് വേണ്ടിയിട്ട് ഇഞ്ചുറി ടൈമിൽ ശ്രമിക്കുമ്പോൾ അവർക്ക് പൊസിഷൻ നഷ്ടപ്പെടുന്നു. Scotland ഏരിയയിൽ ഷ്മൈക്കൽ കീപ്പർ കുറച്ച് കയറിയിട്ടാണ് നിൽക്കുന്നത്. മക്ലീൻ എന്ന് പറയുന്ന നോർവിച്ചിൻ്റെ താരം ആളും പിന്നെ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള ആളാണ്. ഫസ്റ്റ് ഹാഫിൽ അത്തരത്തിൽ അദ്ദേഹത്തിന് സബായിട്ട് വരേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു വെച്ചാൽ ബെൻഡോക്കിന് ഫസ്റ്റ് ഗോളിന് അസിസ്റ്റ് ചെയ്തിട്ടുള്ള ബെൻഡോക്കിന് ഇഞ്ചുറി പറ്റിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മക്ലീൻ്റെ വിഷൻ, ആളുടെ എക്സിക്യൂഷൻ, അതായത് ഡേവിഡ് ബെക്കാമൊക്കെ അടിച്ചിട്ടുള്ള, വെയിൻ റൂണിയൊക്കെ അടിച്ചിട്ടുള്ള തരത്തിലുള്ള ആ ഒരു ഗോളുണ്ടല്ലോ, ഹാഫ് ലൈൻ്റെ അടുത്ത് കീപ്പർ കയറി നിൽക്കുന്ന കാണുന്നു, ഫാൻറ്റാസ്റ്റിക് ഗോൾ. അതിൻ്റെ ആ ഒരു എക്സ് ജി എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് സീറോ വൺ എങ്ങാനുമാണ്. അപ്പോൾ അങ്ങനെയാണ് നാലാമത്തെ ഗോൾ അടിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ മൊത്തത്തിൽ സ്കോട്ടിഷുകാർ ആ ഒരു വല്ലാത്ത രീതിയിലുള്ള ആ ഒരു യൂഫോറിയയിലേക്ക് എത്തുന്ന സാഹചര്യം നമ്മൾ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് ശേഷം ഒരു ലോകകപ്പിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ള രീതി ആബ്സല്യൂട്ട്ലി ഡ്രമാറ്റിക് ആയിരുന്നു. അപ്പോൾ ആ ഗോൾ, അതായത് സ്കോട്ട് മക്ടോമിനയുടെ ഓവർ ഹെഡ് കിക്ക്, മക്ലീൻ്റെ ആ ഒരു പ്രഷർ കുക്കർ സിറ്റുവേഷനിൽ അത്തരത്തിലൊരു കേളർ എഫേർട്ട് നടത്താനുള്ള ആ ഒരു സംഭവം, വാവ്. അതിനുശേഷം മക്ലീൻ്റെ ആ ഒരു കമ്പോസറും അത്തരത്തിലുള്ള ആ ഒരു വിഷനും ആ ഒരു എക്സിക്യൂഷനും ഹാഫ് ലൈൻ്റെ അടുത്ത് നമ്മൾ കണ്ടത് അൺബിലീവബിൾ, അൺബിലീവബിൾ. പക്ഷേ ഇതിനുള്ള മറ്റൊരു ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ക്ലാർക്ക് എന്താണ് മൂന്ന് ടൂർണമെൻറ്റുകളിലേക്ക് അവരെ മേജർ ടൂർണമെൻറ്റിലേക്ക് ഇപ്പോൾ നയിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ സ്കോട്ടിഷ് സുഹൃത്തിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ മത്സരത്തെക്കുറിച്ചിട്ട്. എൻ്റെ അടുത്തൊരു ചങ്ങായാണ് ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ളത്. കാരണം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തായിരുന്നു ഇവിടെ ഗൾഫ് ന്യൂസിൽ. പിന്നെ എന്താണ് ആ ഫുട്ബോളിൻ്റെ സൗഹൃദം ഉണ്ടല്ലോ, അത് അതിഭീകരമാണല്ലോ. ആളൊരു ഒരു കിടിലൻ ചങ്ങായാണ്, സ്പോർട്സ് ജേർണലിസ്റ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു എഡിറ്ററായിട്ട് അഡ്നോക്കിന് വേണ്ടി വർക്ക് ചെയ്യാണ് ചങ്ങായി, കിടിലൻ ചങ്ങായാണ് ഡങ്കൻ. അപ്പോൾ ആളോട് ഞാൻ സംസാരിച്ചു എന്തായിരുന്നു അവസ്ഥ എന്നൊക്കെ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് സ്വാഭാവികമായിട്ടും. പക്ഷേ ഈ ക്ലാർക്കിൻ്റെ സിസ്റ്റം, ക്ലാർക്കിൻ്റെ ഫുട്ബോൾ വലിയ പ്രതീക്ഷയൊന്നുമില്ല അവർ വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ എന്നുള്ളതാണ്. വേൾഡ് കപ്പിലേക്ക് എത്തിയത് ഫാൻറ്റാസ്റ്റിക് സംഭവമായിട്ട് തന്നെയാണ് അവരൊക്കെ കാണുന്നത്, പുള്ളിക്കാരനും കാണുന്നത്. പക്ഷേ അവിടെയുള്ള കുറച്ച് ബെറ്റർ പ്ലേയേഴ്സ് ഉണ്ട്, അവരുടെ ബെസ്റ്റ് എടുക്കാൻ ക്ലാർക്കിന് സാധിക്കില്ല. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ഗോളുകൾ നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ എക്സ് ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇൻഡിവിജ്വൽ ബ്രില്യൻസിലൂടെയാണ് അവർ കടന്ന് കൂടിയിട്ടുള്ളത്. ഗ്രേറ്റ് സംഭവം തന്നെയാണ് ആ ഗ്രൂപ്പിൽ നിന്ന് കടന്നു കൂടുക, വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യുക, ഗ്രേറ്റ് സംഭവം തന്നെയാണ്. അതിന് ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ട് ക്ലാർക്കിന്. പക്ഷേ ഗ്രൂപ്പിൽ ചിലപ്പോൾ വീണ്ടും ഹാമർ ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. കാരണം ക്ലാർക്കിൻ്റെ ടാക്ടിക്സ്, ആളൊരു ഡൈനോസർ എന്നുള്ള രീതിയിലാണ് വിളിക്കുന്നത് ആ ഒരു ടാക്ടിക്സും സിസ്റ്റമൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ. വേറെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലേയേഴ്സിന് ഇപ്പോൾ നമ്മൾ ഈ ടീമിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ലൂയിസ് ഫെർഗ്യൂസൺ ബൊലോനിയയ്ക്ക് വേണ്ടി കളിക്കുന്ന ആളാണ് മിഡ്ഫീൽഡിലുള്ളത്. മഗ്ഗിൻ ആസ്റ്റമിലേക്ക് വേണ്ടി കളിക്കുന്ന ആളാണ്. ബെൻഡോക്ക് നല്ല പേസി ആയിട്ടുള്ള വിങ്ങറാണ്, Liverpool ഉണ്ടായിരുന്നു, ഇപ്പോൾ ബോൺമൗത്തിലാണ്. റയാൻ ക്രിസ്റ്റി അഗൈൻ ബോൺമൗത്തിൽ കളിക്കുന്ന ആളാണ്. ഹിക്കി ബ്രെൻഫോർഡിൽ കളിക്കുന്ന ആളാണ്. ആൻഡി റോബർട്ട്സൺ ലിവർപൂളിൻ്റെ ചങ്ങായി, എന്താണ് one of the best left backs of modern എറയാണ്. സൂട്ടർ, മക്കേന ഡിഫൻസിൽ. പിന്നെ ഡൈക്സ് ബർമിംഗ്ഹാമിന് വേണ്ടി കളിക്കുന്ന ഫോർവേഡാണ്. മക്ടോമിനെ ഫാൻറ്റാസ്റ്റിക് ബോളറാണ്, നാപ്പിളിക്ക് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ടിയർണി അത്തരത്തിലുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഫുട്ബോൾ കളിക്കേണ്ട തരത്തിൽ ഉള്ളൊരു ഒരു സൈഡാണെന്നുള്ളതാണ് പുള്ളിക്കാരൻ്റെ ഒരു വാദം. പക്ഷേ എന്തായാലും ഇതൊരു ഒരു ഗ്രേറ്റ് അച്ചീവ്മെൻ്റ് ആണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. തൊണ്ണൂറ്റിയെട്ടിന് ശേഷം വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. മൂന്ന് ടൂർണമെൻറ്റിലേക്ക് ക്ലാർക്ക് അവരെ നയിച്ചിട്ടുണ്ട്, which is fantastic. ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം പ്ലേ ഓഫ് കളിക്കണം. പ്ലേ ഓഫിൻ്റെ ഡ്രോ ഇന്നാണെന്നാണ് തോന്നുന്നത്. പ്ലേ ഓഫിൻ്റെ ഡ്രോ വന്നതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇനി ആൻഡി റോബർട്ട്സൺ ആൻഡി റോബർട്ട്സൺ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ള ചില വാചകങ്ങളുണ്ട്. അത് ഭയങ്കര ഇമോഷണലായിട്ടുള്ള സംഭവങ്ങളാണ്. അതായത് ആൾ ഈ ഒരു വല്ലാത്തൊരവസ്ഥയിൽ, അതായത് ലോകകപ്പിലേക്ക് പോവുകയാണ് ആൻഡി റോബർട്ട്സൺ ചരിത്രത്തിലാദ്യമായിട്ട്. ഇനി മറ്റൊരു ലോകകപ്പിലേക്ക് അദ്ദേഹത്തിന് പോകാൻ പറ്റില്ല എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലുണ്ട്, കാരണം അദ്ദേഹത്തിന് വയസ്സ് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊരു ഒരു ഗ്രേറ്റ് മൊമെൻ്റാണ് റോബർട്ട്സനെ സംബന്ധിച്ചിടത്തോളം, മൊത്തം ആ സ്കോട്ടിഷ് പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ റോബർട്ട്സൺ ഈ ഒരു അവസരത്തിൽ ഡിയോഗോ ജോട്ടയെ ഓർമ്മിച്ചെടുക്കുകയാണ്. അതൊരു വല്ലാത്തൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ആൾ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ, അതായത് എൻ്റെ വയസ്സ് എത്രയാണെന്ന് എനിക്കറിയാം, ഇത് വേൾഡ് കപ്പിലേക്ക് പോകാനുള്ള എൻ്റെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു എന്നുള്ളതും എനിക്കറിയാമായിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഡിയോഗോ ജോട്ടേനെ എൻ്റെ തലേന്ന് അങ്ങോട്ട് എടുത്തു കളയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾ ഒരുപാട് എന്താണ് വേൾഡ് കപ്പിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ഒരുമിച്ച്. ഖത്തറിൽ ജോട്ടയ്ക്ക് കളിക്കാൻ പറ്റിയില്ല വേൾഡ് കപ്പ്, കാരണം വെച്ചാൽ ഇഞ്ചുറി മൂലം ആൾക്ക് കളിക്കാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ക്വാളിഫൈ ചെയ്യാത്തതുകൊണ്ട് എനിക്കും കളിക്കാൻ പറ്റിയില്ല. നമ്മൾ എല്ലാ സമയവും ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാറുണ്ടായിരുന്നു, വേൾഡ് കപ്പിനെ കുറിച്ച്. ആൾ എവിടെയെങ്കിലൊക്കെ ഇരുന്ന് ഇത് കണ്ട് എന്നെക്കുറിച്ച് ഓർത്ത് ചിരിക്കുന്നുണ്ടാവും എന്നുള്ളതാണ് പുള്ളി പറയുന്നത്, സ്മൈൽ ചെയ്യുന്നുണ്ടാവും എന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഡിയോഗോ ജോട്ടനെ അങ്ങോട്ട് എടുത്ത് കളയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പം നമ്മൾ ലിവർപൂളിൻ്റെ അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്തുന്ന സാഹചര്യത്തിൽ ഇതൊരു ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ഇത് പലപ്പോഴും നമ്മുടെ അനാലിസിസിൽ വരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാൻ ഇടയ്ക്ക് സൂചിപ്പിക്കാറുണ്ട്, ശരിയാണ് ടാക്ടിക്സ്, അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, മാനേജറുടെ ഡിസിഷൻ മേക്കിംഗ്, അങ്ങനെ കുറേ കാര്യങ്ങൾ, പുതിയ പ്ലേയേഴ്സ് വന്നു, അവർ ജെല്ലാവേണ്ട സമയം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അതൊക്കെ ടെക്നിക്കൽ സംഭവങ്ങളും മാൻ മാനേജ്മെൻറ്റ് സംഭവങ്ങളും ഒക്കെ സംസാരിക്കാം. പക്ഷെ അതോടൊപ്പം നമ്മൾ സംസാരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഈ ഡിയോഗോ ജോട്ടയുടെ ഈ ഒരു മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അതിലുള്ള പലരും ആളുമായിട്ട് ഭയങ്കര ക്ലോസ് ആയിരുന്നു. ഇപ്പോൾ യോഗൻ ക്ലോപ്പൊക്കെ എങ്ങനെയാണ് ഡിയോഗോ ജോട്ടനെ വർണ്ണിച്ചതെന്നുള്ള ഡ്രസ്സിംഗ് റൂമിലൊരു ഒരു മെയിൻ ക്യാരക്ടറായിരുന്നു ജോട്ട. അപ്പോൾ ജോട്ടയുടെ ആ മരണം, അതും അകാലത്തിലുള്ള ആ ഒരു മരണം എത്രത്തോളം ഇമ്പാക്റ്റ് ഈ മനുഷ്യന്മാരുടെ മനസ്സിലുണ്ടാക്കിയിട്ടുണ്ടാവും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു സുഹൃത്തിനെ നഷ്ടപ്പെടുമ്പോൾ അത് ഭയങ്കര വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അത് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ചിലപ്പോൾ അതിൽ പലർക്കും അറിയുന്നുണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ ഒരു പരാജയം ഏറ്റുവാങ്ങിയുള്ള സാഹചര്യത്തിൽ പിന്നെ തുടരെ തുടരെ പരാജയങ്ങൾ അവരെ തേടി വന്നിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഇത് ഇത് മനസ്സിൻ്റെ കളിയാണ്. അപ്പോൾ നമുക്ക് സൈക്കോളജിക്കലി ഈ കാര്യങ്ങളെ കൂടി നമുക്ക് ലിവർപൂളിൻ്റെ സീസണെ കുറിച്ച് വിലയിരുത്തുമ്പോൾ നടത്തേണ്ടതായിട്ടുള്ളതാണ്. രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് കാണാം. ഒന്ന്, ജോട്ടയ്ക്ക് വേണ്ടി കൂടി അവർക്ക് കളിക്കാനുള്ള ഒരു എക്സ്ട്രാ ആ ഒരു മോട്ടിവേഷൻ അവർക്ക് കിട്ടുമായിരിക്കും. മറ്റൊന്ന്, ജോട്ടയുടെ മരണം അവരെ വല്ലാത്ത രീതിയിൽ അങ്ങോട്ട് തളർത്തുമായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ രണ്ടിൻ്റെയും ഇടയിലാണ് അവർ കിടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ റോബർട്ട്സൺ തൻ്റെ കരിയറിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ഒരു അവസരത്തിലാണ് ഈ ഒരു കാര്യം സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അവസരത്തിലും ജോട്ട തന്നെയാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്.
അപ്പോൾ അത് എത്രത്തോളം ഇവർക്കൊക്കെ അല്ലെങ്കിൽ ഇവരെയൊക്കെ അലട്ടുന്നുണ്ട് എന്നുള്ളത്, ആ Liverpool പ്ലേയേഴ്സിനെ അലട്ടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് വേണമെങ്കിൽ ചിലപ്പോൾ പോർച്ചുഗീസ് പ്ലേയേഴ്സിൻ്റെ കാര്യത്തിലും വേണമെങ്കിൽ നമുക്കത് പറയാൻ പറ്റുമായിരിക്കും. അവരെത്രത്തോളം ക്ലോസ് ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ക്ലബ് ഫുട്ബോളിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ ഭയങ്കര ക്ലോസ് ആയിരിക്കും. കാരണം ഡെയിലി ഡെയിലി ഇവരാണ് കാണുന്നത്, ഇവരാണ് ട്രെയിൻ ചെയ്തത്, ഇവരാണ് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത്. അതിൽ പലരും ഭയങ്കരമായിട്ടുള്ള അടുപ്പമുണ്ടായിരിക്കും. നമുക്ക് ഊഹിക്കാവുന്നൊരു കാര്യമല്ലേ. അപ്പം പറഞ്ഞു വരുന്നത് ലിവർപൂളിൻ്റെ സീസണെ കുറിച്ച് analyse ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം കൂടി പറയേണ്ടതായിട്ടുണ്ട്, മുഖവിലക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്, കണക്കിലെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും ആൻഡി റോബർട്ട്സൻ്റെ ആ ഒരു സ്പീച്ച് വാസ് ആബ്സൊല്യൂട്ട്ലി ബ്രില്യൻറ്റ്. ആളുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു ജോട്ടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, ശരിക്കും ഇടറുന്നുണ്ടായിരുന്നു. അത് ഉള്ളിൽ നിന്ന് വരുന്ന സാധനമാണ്. അത് സുഹൃത്തിനോടുള്ള ആ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു കണക്ഷൻ അറ്റാച്ച്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ആളുടെ വാചകങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരുപാട് വേൾഡ് കപ്പിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷേ ജോട്ടയില്ല, റോബർട്ട്സൺ വേൾഡ് കപ്പിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.